ആരെങ്കിലും ഡിവി ഡിവി മരത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിവി ഡിവി മരത്തെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ റീലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട് വീടിൻ്റെ മുറ്റത്ത് ആ ഒരു കൊട പോലെ നിൽക്കുന്ന മരം ഏതാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഡിവി ഡിവി മരം എന്നാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നഴ്സറിയിലൊക്കെ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കൊന്നും ആ ഒരു പേര് പരിചിതമായിരിക്കില്ല. കൂടുതലും തണൽ മരം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ നഴ്സറികളിലൊക്കെ ഈ ഒരു മരം വിൽക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് പലർക്കും ഇതിൻ്റെ പേര് അറിയാത്തവരായിരുന്നിരിക്കാം. പക്ഷേ പലരും ഇത് പലയിടത്തും കണ്ടിട്ടുണ്ടാവും. ഈ പാർക്കുകളിലൊക്കെ തണലിനായിട്ട് മെയിനായിട്ടും ഈ ഒരു മരമാണ് വളർത്താറ്. ഇതുപോലത്തെ ഒരു കുഞ്ഞു കുഞ്ഞു പച്ച കളറിലെ ലീഫാണ് ഈ ഒരു മരത്തിന് ഇത്രയും ഭംഗി നൽകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് പൂമ്പാറ്റേനെയൊക്കെ ആകർഷിക്കാനും ഈ മരം വളർത്താറുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഒരു കുട്ടി മരമായിട്ട് നിൽക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ലെവലെത്തിയപ്പോഴത്തേനും നമ്മൾ അതിൻ്റെ മെയിൻ ചില്ലകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് മൂന്നും നാലും ചില്ലകളൊക്കെ ആയിട്ട് ഇങ്ങനെ വളർന്നു. അപ്പോൾ നമ്മൾ പിന്നീട് ഒരു നാലഞ്ച് മാസമൊക്കെ കൂടുമ്പോൾ നല്ലപോലെ ഒരു കുട പോലെ ഇങ്ങനെ വെട്ടി നിർത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഇവിടെ ഈ ഒരു ചെറിയ രീതിക്ക് ഈ ഒരു മരം ഞങ്ങൾ വളർത്തിയെടുക്കുന്നത്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു കിളികളൊക്കെ ദാ ഈ ചില്ലകളുടെ ഇടയിലൊക്കെ വന്ന് കൂട് കൂട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാം എടുത്ത് എനിക്ക് മെയിനായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കുട പോലെ നിൽക്കുന്ന ആ മുറ്റത്തുള്ള മരത്തിൻ്റെ പേരെന്താണെന്നാണ്. അപ്പോൾ അത് നിൽക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദാ ഈ കാണുന്ന ഈ ഒരു ഷേപ്പിൽ നമ്മൾ വെട്ടി നിർത്തും. അപ്പോൾ ഇപ്പോൾ പുറത്തോട്ടൊക്കെ ആ ഒരു ഷേപ്പ് വിട്ട് പുറത്തോട്ട് കുറേ ചില്ലകളൊക്കെ ഇങ്ങനെ വളർന്ന് നിൽപ്പുണ്ട്. അതൊക്കെ നമുക്ക് വെട്ടിക്കൊടുക്കണം. അതങ്ങനെ കറക്റ്റ് ഇൻ്റർവെല്ലിൽ വെട്ടിക്കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സ്പ്രെഡ് ചെയ്ത് വളർത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വളർത്താം. പക്ഷെ നമ്മുടെ ഇവിടെ അടിയിൽ പുൽത്തകിടി ഉള്ളതുകൊണ്ട് വെയിൽ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ വെയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് കറക്റ്റായിട്ട് വെട്ടിക്കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ഒരു ഷേപ്പിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളിവിടെ ഒരു മൂന്ന് മാസമോ അല്ലെങ്കിൽ ഒരു നാല് മാസമൊക്കെ കൂടുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ വെട്ടിക്കൊടുക്കാറുണ്ട്. നല്ലപോലെ തന്നെ താത്തി വെട്ടിയാൽ മാത്രമേ പിന്നീട് വരുന്ന ഇലകൾ ആ ഒരു കുട പോലെ ഇങ്ങനെ നല്ല ഭംഗിക്ക് നിൽക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മരത്തിൻ്റെ ഭംഗി കൂടാനും നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. കാരണം പുതിയ ഇലകൾ വരുമ്പോൾ ആ ഒരു ഇളം പച്ച കളറിലുള്ള ആ ഇലകൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അല്ലെങ്കിൽ ഇത് ആ ഒരു ഡാർക്ക് ഗ്രീൻ കളറിലെ ലീഫായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ നമ്മളൊരു മൂന്ന് നാല് മാസമൊക്കെ കൂടുമ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ ചില്ലകളുടെ തുമ്പുകളൊക്കെ ഇങ്ങനെ വെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തളിരിടുമ്പോഴുള്ള ആ ഒരു ഇളം കളർ നല്ല ഭംഗിയായിരിക്കും ഇലകൾക്ക്. പിന്നെ അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഒരുപാട് പൂമ്പാറ്റകളെയൊക്കെ ആകർഷിക്കുന്ന ഒരു ടൈപ്പ് മരമാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയ മഞ്ഞ കളറിലതാ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഇടാറുണ്ട്. അതിൽ പക്ഷെ ചെറിയ പൂക്കളാണെങ്കിൽ പോലും ഒരുപാട് ചിത്രശലഭങ്ങളും പൂമ്പാറ്റകളൊക്കെ വന്ന് തേനൊക്കെ എടുക്കാനായിട്ട് വരാറുണ്ട് ഇതിൽ. ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കണ കാരണം ഇപ്പോൾ ഒത്തിരി നാളായി ഇതുപോലെ ഇങ്ങനെ ഫ്ലവറൊക്കെ വന്നിട്ട്. അപ്പോൾ ഫ്ലവറൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നമ്മുടെ ആ ഒരു ചില്ലകൾക്കൊക്കെ മൂപ്പെത്തണം. ഇപ്പം ഞങ്ങൾ അധികം വലുതാവണതിന് മുമ്പ് തന്നെ ചില്ലകളൊക്കെ വെട്ടിക്കൊടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഒരുപാട് നാളായിട്ട് അങ്ങനെ പൂക്കളൊന്നും കണ്ടിട്ടില്ല ഇതിൽ.
പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ ഒരു മരം നമുക്ക് എവിടെ നിന്നാണ് വാങ്ങാൻ പറ്റുക എന്നുള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിന് കൃത്യമായിട്ടൊരു ഉത്തരം പറഞ്ഞു തരാൻ അറിയില്ല. കാരണം ഇതങ്ങനെ എല്ലാ നഴ്സറികളിലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ചില നഴ്സറികളിലൊക്കെ ഇങ്ങനെ പോകാൻ നേരം അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുന്നതും അടുത്തുള്ള നഴ്സറികളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഓൺലൈൻ സെല്ലേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക. അപ്പോൾ അവർ എവിടെന്നെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംഘടിപ്പിച്ചൊക്കെ തരും. അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നഴ്സറിയിലൊക്കെ പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡിവി ഡിവി മരം എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയിൽ ഏതെങ്കിലുമൊക്കെ ഒരു പോർഷൻ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് വർഷമായി ഈ ഒരു മരം ഇവിടെ നട്ടിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു മരം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഏകദേശം ഒരു ഈർക്കിലിയുടെ സൈസ് ഉണ്ടായിരുന്നുള്ളൂ. തീരെ ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു അത്. ഈ ഒരു മതിലിൻ്റെ സൈഡിലൊക്കെ കൊണ്ട് കുഴിച്ചിട്ടപ്പോഴൊന്നും ഇത്രയും വലുതാവുന്നോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്ത് മരമാണെന്ന് കൂടി അന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇത്രയും വലുതായി. ഇത്രയല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് വർഷം കൊണ്ട് ഇതിനേലും നല്ല സൈസ് വെക്കും. ഇപ്പം ഞങ്ങൾ പ്രൂൺ ചെയ്ത് നിർത്തുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കുട്ടി മരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ആ ഒരു നിന്ന ആ ഒരു ഏരിയ, ഈ കാണുന്ന ഏരിയ ഒക്കെ ഫുള്ള് കവർ ചെയ്ത് മൊത്തത്തിലൊരു നല്ല തണൽ നൽകുന്ന ഒരു മരമായിട്ട് മാറിയേനെ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ അടിയിൽ കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വെയിൽ വേണ്ട ചെടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മരം ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വെട്ടി നിർത്തുന്നത്. പക്ഷേ ഈ ഒരു ഷേപ്പിൽ വെട്ടി നിർത്തുന്നതും നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വെട്ടിയ ഉടനെയുള്ള ഭംഗിയല്ല കേട്ടോ, ഇത് തളിരിട്ട് കഴിയുമ്പോൾ കാണാൻ തന്നെ വേറൊരു ലുക്കായിരിക്കും. ഞാനിപ്പോൾ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഇങ്ങനെ നല്ല തളിരിലകൾ നല്ല ഇളം പച്ച കളറിൽ നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നമ്മുടെ വീഡിയോയിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ മരം കാണുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഈ മരത്തിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ കെയറിങ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമുക്ക് ഒരുപാട് ഇങ്ങനെ വളങ്ങളോ ഒന്നും വേണമെന്നില്ല. നമ്മൾ നട്ട് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, മരം പെട്ടെന്ന് തന്നെ ഇങ്ങനെ വളർന്നിങ്ങനെ വലുതായി വന്നോളും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ഡിവി ഡിവി മരത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം.